പകൽ ചൂടിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൊല്ലം സിറ്റി പോലീസും Kerala Police Association, Kerala Police Officers Association Kollam City ജില്ലാ കമ്മിറ്റികളും സംയുക്തമായി കുടിവെള്ള വിതരണവും കുട വിതരണവും സൺഗ്ലാസ് വിതരണവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം കൊല്ലം താലൂക്ക് ഓഫീസ് ജംഗ്ഷനിൽ വെച്ച് കൊല്ലം ജില്ലാ പോലീസ് മേധാവി വിവേക് കുമാർ IPS നിർവഹിച്ചു. ചടങ്ങിൽ അഡീഷണൽ SP MK Sulfikar, Kollam assistant commissioner Anuroop, west ISHO Shafi BM, traffic SI Gopakumar, KPOA ജില്ലാ സെക്രട്ടറി ജിജു സി നായർ, സംസ്ഥാന നിർവാഹക സമിതി അംഗം സുനി, KPA ജില്ലാ സെക്രട്ടറി സി വിമൽകുമാർ, പ്രസിഡന്റ് L Vijayan, സംഘടനാ ഭാരവാഹികളായ T Kannan, S Manu, KG Dileep Kumar, Pradeep Kumar, P Shaheer S, Appu, Sajini, Neruda, Binoop തുടങ്ങിയവർ പങ്കെടുത്തു. വേനൽക്കാലത്തുടനീളം ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളവും ശീതള പാനീയങ്ങളും പദ്ധതിയുടെ ഭാഗമായി നൽകും. കൊല്ലം സിറ്റി പോലീസിന്റെയും പോലീസ് സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടക്കുന്നത്.
പിന്നെ നമ്മുടെ ട്രാഫിക് പോലീസ് ആൾക്കാർക്ക്, പിന്നെ നമ്മുടെ ട്രാഫിക് പോയിന്റിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർക്ക് ഒരു കുടിവെള്ളം, പിന്നെ നമ്മുടെ കുട, പിന്നെ കണ്ണാടി വിതരണം ഉണ്ടായിരുന്നു. അത് അസോസിയേഷൻ ചേർന്നിട്ട് നമ്മുടെ PHQയിൽ നിന്ന് ലഭിച്ച ഫണ്ടിന്റെ യൂട്ടിലൈസേഷനിന്റെ കൂടാതെയാണ് നമ്മൾ ഈ വിതരണമാണ് ഇന്ന് സംഘടിപ്പിച്ചത്.
പോലീസ് ഉദ്യോഗസ്ഥർക്കായിട്ട് വേനൽക്കാലത്ത് ഏറെ ചൂട് ഉള്ള സമയത്ത് പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തുന്ന ഒരു പദ്ധതിയാണ് ഇവർക്കെല്ലാം തന്നെ ഡ്യൂട്ടി പോയിന്റ് നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കുടിവെള്ളം എത്തിക്കുക എന്നുള്ളത്. ഒപ്പം അതിനോടൊപ്പം തന്നെ കേരളത്തിലെ പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസ് കൊല്ലം സിറ്റി ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ പോലീസുകാർക്ക് സൗകര്യപ്രദമായി ഡ്യൂട്ടി ചെയ്യുന്നതിന് സൺഗ്ലാസും ഒപ്പം തന്നെ കുടയും നൽകുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ സംഭാരം, അതുപോലെ തണ്ണിമത്തനടക്കമുള്ള കാര്യങ്ങളും ഈ പോയിന്റുകളിൽ എത്തിച്ചേർന്നുകൊണ്ട് ഈ വേനൽക്കാലം ഏറെ സുഖകരമാക്കുവാനും കൃത്യമായി ഡ്യൂട്ടി ചെയ്തുകൊണ്ട് പൊതുജനത്തിനാകെ സേവനം നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് പോലീസ് സംഘടനകൾ ഈ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്.
News desk, Keralakaumudi.